ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു pattupavada തയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സാരിയിലാണ് ഈ pattupavada തയ്ക്കുന്നത്. ഇപ്പോൾ സാരി കണ്ടില്ലേ, അപ്പോൾ അതിൽ നിന്നും ആവശ്യത്തിനുള്ള തുണി മുറിച്ചെടുത്തിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുത്താണി ഭാഗം അതുപോലെ ഇതിന് വിത്ത് ബ്ലൗസിൻ്റെ ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിച്ച് മാറ്റിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു സാരിയിൽ ബാക്കിയുള്ള തുണി വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ കയ്യിലുള്ള തുണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു അളവ് പാവാട, എൻ്റെ കയ്യിൽ അളവ് പാവാട ഉണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ബോഡി നിർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ അളവ് പാവാട വെച്ചിട്ട് നമ്മൾക്ക് അളവ് എടുത്തിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ എത്ര തുണിയുണ്ടോ ആ തുണിയിൽ നമുക്ക് ഒതുക്കി പാവാട ചെയ്യാം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക കണക്ക് ഞാനിത് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ആദ്യമായിട്ട് നമുക്ക് അതിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് മുറിച്ച് കളയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വിത്ത് ബ്ലൗസിൻ്റെ ഭാഗമൊക്കെ ഇല്ലേ, അതൊക്കെ ഈ മുറിച്ച് കളഞ്ഞതുപോലെ മുന്താണിയുടെ മുറിച്ച് മാറ്റിയിട്ട് ഞാനതൊരു ബ്ലൗസ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് മുറിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ അതേ ഇതുപോലെ ഞാനത് രണ്ടും മാറ്റി വെച്ച് ബാക്കി തുണികളാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, ബാക്കിയുള്ള തുണിയിൽ നമ്മളെങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു പാവാട തയ്ച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് വേറെ ഒരു തുണി പോലും ഞാൻ മുറിച്ചെടുത്തിട്ടില്ല. അപ്പോൾ ഈ തുണിയിൽ നമ്മളെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തുണിയുടെ ലെങ്ത്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അങ്ങനെ മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പാവാടയുടെ ഫുൾ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ മതി. ഇതുപോലെ അറ്റം വരെ നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ എനിക്ക് 40.5 ഇഞ്ചാണ് കിട്ടണത് കണ്ടോ. അപ്പോൾ 40.5 ഇഞ്ച്. അപ്പോൾ 1.5 ഇഞ്ച് നമ്മൾ ഈ ഒരു പട്ടയുടെ ഭാഗം നമുക്ക് കുറയ്ക്കണം 40.5-ന്ന് കണ്ടോ. അപ്പോൾ നമ്മൾ കുറയ്ക്കും. അപ്പോൾ നമുക്ക് വരുന്നതേ ബാക്കി അളവാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ 1.5 ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ മൊത്തമായിട്ട് നമുക്ക് വരുന്ന അളവ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കുറയ്ക്കുക. എന്നിട്ട് നമ്മൾ നമുക്ക് ആ 1.5 ഇഞ്ച് കുറയ്ക്കുമ്പോൾ ഈ ഒരു പട്ടയുടെ ഭാഗത്ത് നിന്ന് കുറച്ച് അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വെച്ചിട്ട് ഞാൻ ഈ വെച്ച പോലെ അളവെടുക്കാം കേട്ടോ. താഴേക്ക് എത്രയാണോ വരണേന്ന് നോക്കുക. ആ പട്ടയുടെ ഭാഗം കുറയ്ക്കണം കേട്ടോ അവിടെ. അപ്പോൾ ഞാനവിടെ ഒരു തയ്യൽ തുമ്പ് വേണമല്ലോ ആ പട്ടയും ഇതായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി കൂട്ടി വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അളവ് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് എത്ര അളവാണോ നമുക്ക് കിട്ടിയിരിക്കുന്ന അളവ് എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് എൻ്റെ അളവ് കുറയ്ക്കുമ്പോൾ എനിക്ക് 38.5 ഇഞ്ചാണ് നമുക്ക് കിട്ടണത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു അളവാണ് ഞാനത് ഇത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അളവ് കൂട്ടിയിട്ട് എടുക്കുക. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ അളവുകൾ എടുക്കുക. അപ്പോൾ ഞാൻ ആ ഒരു അളവ് ഇതിലേക്ക് വരച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. എനിക്ക് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ 38.5 ഇഞ്ച് കേട്ടോ. അപ്പോൾ റൗണ്ട് ചെയ്ത് ഞാനൊരു 39 എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അളവിന് നോക്കിയിട്ട് എടുക്കുക. അപ്പം എൻ്റെ മോളുടെ അളവിനാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ആ ഒരു അതിൽ നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല പ്ലീറ്റ്സ് ആയിട്ട് കിടക്കും കേട്ടോ. നമ്മുടെ കയ്യിലുള്ള എല്ലാ തുണിയും വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എത്ര മീറ്റർ തുണിയുണ്ടെങ്കിലും ഈ ഒരു ടെക്നിക്കിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ തുണികളൊക്കെ കറക്റ്റ് pattupavada ഉള്ളിൽ പോയി നല്ല വിരിഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു pattupavadayana കേട്ടത്.
നമ്മൾ 3.5 ഇഞ്ച് 3.5 മീറ്ററിലും നമുക്ക് തയ്ക്കാം, അതുപോലെ 4.5 മീറ്ററിലും തയ്ക്കാം. ഈ ഒരു ടെക്നിക്ക് വെച്ചിട്ട്, ഞാനിപ്പോൾ ഈ പറയണ ഒരു ടെക്നിക്ക് വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ട് പട്ടുപാവാടേയും വ്യത്യാസം എന്താണെന്ന്, കുറച്ച് തുണിയുള്ളതും കൂടുതൽ തുണിയുള്ളതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കേട്ടോ. ഇതിലിപ്പോൾ കൂടുതൽ തുണി വന്നാലും കുഴപ്പമില്ല, അതുപോലെ കുറവ് തുണി വന്നാലും ഈ ഒരു അളവിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇപ്പം ഞാനിവിടെ ഇതിൻ്റെ അളവ് ഞാൻ ദേ മുറിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, എൻ്റെ കറക്റ്റ് അളവ് ഞാൻ മുറിച്ചെടുത്ത് ബാക്കി നമുക്ക് പട്ടയുടെ ഭാഗത്തേക്ക് വെക്കാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ അളവ് കേട്ടോ. നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ ഈ പട്ടുപാവാടയൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. അപ്പോൾ ഇനി നമുക്കിതിൽ പ്ലീറ്റ്സ് എങ്ങനെ എടുക്കാമെന്നുള്ളത്. അപ്പോൾ ഈ തുണി മൊത്തം എത്ര ഇഞ്ചാണെന്ന് നമ്മൾ കണക്കൂട്ടണം കേട്ടോ. ഇപ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്നത് ഇഞ്ചാണ് കണക്കൂട്ടേണ്ടത്, മീറ്റർ അല്ല കേട്ടോ. ഞാനിപ്പോൾ എത്ര ഇഞ്ച് എന്നുള്ളതാണ് ഞാൻ കണക്കൂട്ടുന്നത്. കണ്ടില്ലേ, മൊത്തം ഞാൻ ദേ ചുറ്റി നമ്മൾ എല്ലാം എടുക്കുക കേട്ടോ. അതായത് ആ തുണിയുടെ എല്ലാ ഭാഗം ഇഞ്ചിലാണ് അളവെടുക്കേണ്ടത്, മീറ്ററിലല്ല. അപ്പോൾ ഞാൻ അത് ഇഞ്ച് എത്രയുണ്ടോ നോക്കാണ് കേട്ടോ. കണ്ടോ, അറ്റം വരെ ഞാനത് എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് വരുന്ന അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 159 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ മൊത്തം ഈ തുണിയുടെ ലെങ്ത്ത്. അപ്പോൾ നിങ്ങളുടെ തുണി എത്രയുണ്ടെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ കണ്ടോ, എല്ലാം ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചാണ് എടുക്കേണ്ടത് കേട്ടോ, മീറ്ററല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അപ്പോൾ ഞാൻ അല്ല ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ഇതേ ഞാൻ എടുത്തപ്പോൾ എനിക്ക് വന്നത് മൊത്തം എനിക്ക് വന്നത് 159 ഇഞ്ചാണ്. എല്ലാം എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ കണക്ക് ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കണക്കും പ്രകാരം 1.5 ഇഞ്ചിൻ്റെ പ്ലീറ്റ്സാണ് ഞാൻ ഇടുന്നത്. ഇനി ഈ 1.5 ഇഞ്ചിൻ്റെ പ്ലീറ്റ്സ് ഇടുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ തുണിയുടെ ഉള്ളിലേക്ക്, പട്ടപാവാടയുടെ ഉള്ളിലേക്ക് എങ്ങനെയാണോ അത് പോവുകയെന്നുള്ളത് നോക്കാം കേട്ടോ. അതെ 28 ഇഞ്ചാണ് എൻ്റെ വേസ്റ്റ്. അതിൻ്റെ കൂടെ ഞാൻ 2 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് 30 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കണക്ക് ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൽ പറയണില്ല. അപ്പോൾ നിങ്ങൾ ആ കണക്ക് നോക്കിയിട്ട് അതുപോലെ ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ അതേ ഇത് ആ 30 ഇഞ്ചിൻ്റെ കണക്ക് ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളത് നോക്കിയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എനിക്ക് കിട്ടുന്ന കണക്കെന്ന് പറഞ്ഞാൽ ഒരു 3/4 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി. അത് ഏതൊരു പാവാടയ്ക്ക് 3/4 ഇഞ്ച് അടയാളപ്പെടുത്തണം. നമ്മൾ ആ ഒരു ഭാഗം കണ്ടോ, ആ ഒരു ഭാഗം നമുക്കൊന്ന് മടക്കി തയ്ക്കാനുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഒരു 3/4 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ചോ നമ്മൾ അടയാളപ്പെടുത്താം. അതിനുശേഷം നമുക്കൊരു 1.5 ഇഞ്ചിൻ്റെ പ്ലീറ്റാണല്ലോ നമ്മൾ എടുക്കണത്. ആ 1.5 ഇഞ്ചിൻ്റെ പ്ലീറ്റ് എടുത്തു. ഇനി നമ്മുടെ പാവാടയുടെ ഉള്ളിലേക്ക് പോകേണ്ട തുണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6.8 എനിക്ക് വരുന്നത്. അത് റൗണ്ട് ചെയ്ത് ഞാനൊരു 7 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ 3/4 ഇഞ്ച് കൊടുത്തു, 1.5 ഇഞ്ച് കൊടുത്തു, ഉള്ളിലേക്ക് പോണ തുണി ഒരു 7 ഇഞ്ച് വരും കേട്ടോ. അതിന് ശേഷം വീണ്ടും നമ്മൾ 1.5 ഇഞ്ച് കൊടുത്തു. കണ്ടോ, നമ്മുടെ പ്ലീറ്റിൻ്റെ വീതി 1.5 ഇഞ്ച്. പിന്നെ അത് ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കണ്ടോ നമ്മൾ ഒരു 7 ഇഞ്ച് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് പോകും. നിങ്ങൾക്കതെങ്ങനെയാണ് അത് പ്ലീറ്റ് വെക്കുമ്പോൾ മനസ്സിലാവും അതെങ്ങനെയാണ് പോണേന്ന് കേട്ടോ. 7 ഇഞ്ച് വരും. ഇപ്പം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായെന്ന് ചിലർക്ക് മനസ്സിലായെന്ന് വരില്ല. ഇപ്പോൾ ഇതേ വീണ്ടും 1.5 ഇഞ്ച് കൊടുത്തു. പിന്നെ നമ്മൾ അടുത്ത ഒരു 7 ഇഞ്ചിൽ നമ്മൾ കണക്ക് ഞാനവിടെ കണക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കണക്ക് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക ആയിട്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോണത് കേട്ടോ. എൻ്റെ ഇതിലുണ്ട് കേട്ടോ, നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇതുപോലെ അതേ 1.5 ഇഞ്ച് എടുത്തു. വീണ്ടും നമ്മൾ ഉള്ളിൽ പോകാനുള്ള തുണി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കൊണ്ടുവന്നു 7 ഇഞ്ച്. അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് അടയാളപ്പെടുത്തിയെടുക്കാം നമ്മുടെ ഈ തുണിയിൽ കേട്ടോ. നമ്മളവിടെ ഇനി പ്ലീറ്റ്സ് എങ്ങനെ ഇട്ട് കൊടുക്കണ്ടേന്ന് നോക്കാം.
അപ്പോൾ ഇതിൽ പ്ലീറ്റ്സ് ഇടുമ്പോൾ ആദ്യം നമ്മുടെ കറക്റ്റ് ലെവലിലേക്ക് വരണമെങ്കിൽ ഒരു 2 പ്ലീറ്റ്സ് കഴിയണം കേട്ടോ. പ്ലീറ്റ്സുകൾ കഴിഞ്ഞാലാണ് നമ്മുടെ ലെവലിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളൊരു മുക്കാലിഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ മുക്കാലിഞ്ചിനെ നമ്മൾ ലെവൽ ചെയ്തെടുക്കുക. അപ്പോൾ ആ മുക്കാലിഞ്ച് ദേ നമ്മളിതുപോലെ എടുക്കുക. മുക്കാലിഞ്ചാണല്ലോ നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മുക്കാലിഞ്ച് ദേ ഇതുപോലെ എടുത്തിട്ട് നമ്മുടെ ആ ഒരു എന്താ പറയുക, നമ്മൾ ആ ഒരു 7 ഇഞ്ച് നമ്മൾ വെച്ചില്ലേ, ആ 7 ഇഞ്ചിലേക്ക് കൊടുക്കണം. പക്ഷേ ആദ്യത്തെ പ്ലീറ്റ് നമുക്ക് കറക്റ്റായിട്ട് വരില്ല കേട്ടോ. കാരണം അത് കണ്ടാ നിൽക്കുമ്പോൾ കണ്ടാ അത് നമുക്ക് മടക്കി തയ്ക്കാറ് തുണിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ആ മുക്കാലിഞ്ച് നമ്മൾ എടുക്കുക. ആ മുക്കാലിഞ്ചിൽ നിന്ന് ദേ ഇതുപോലെ നമ്മുടെ 7 ഇഞ്ചിൻ്റെ പകുതിയിലേക്ക്, 7 ഇഞ്ചിലേക്ക് പോവില്ല കേട്ടോ. കണ്ടോ, അതേ അത് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും തുണി ഇപ്പുറത്തേക്ക് തള്ളിയിട്ടാണ് നിൽക്കണത്. കണ്ടോ, ഞാനെടുത്ത് കാണിക്കണില്ലേ. അപ്പം നമ്മൾ അവിടെ കുറച്ചൊരു മുക്കാലിഞ്ച് തന്നെ നമുക്ക് വേണം തുടങ്ങുമ്പോൾ തന്നെ നമുക്കവിടെ മടക്കി തയ്ക്കാനായിട്ട്. അപ്പം നമ്മൾ ആ മുക്കാലിഞ്ച് ദേ 7 ഇഞ്ചിൻ്റെ പകുതിയിലേക്ക്, 7 ഇഞ്ച് എത്തില്ല കണ്ടോ. ഞാനിത് വളരെ സ്ലോ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ, നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. നിങ്ങളിത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, ആ തുണി അവിടേക്ക് വരുന്നില്ല. അപ്പോൾ ദേ ആ മുക്കാലിഞ്ചിൻ്റെ തുണി നമുക്കവിടെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചിങ്ങോട്ട് നീക്കി വെച്ച് കൊടുക്കണം കേട്ടോ. കറക്റ്റായി 7 ഇഞ്ചിൻ്റെ അവിടേക്കല്ല വെച്ച് കൊടുക്കുന്നത്, കുറച്ചിങ്ങോട്ട് ഒരു 5 ഇഞ്ചിൻ്റെ അടുത്തേക്ക് കേട്ടോ, ആ ഭാഗത്തേക്ക് ഒന്ന് നീക്കി വയ്ക്കുക. ആദ്യത്തെ പ്ലീറ്റ് മാത്രമേ നമുക്കങ്ങനെ ഒരു പ്രശ്നം വരുള്ളൂ. അത് കഴിഞ്ഞാൽ കറക്റ്റ് പ്ലീറ്റ് ആയിക്കോളും കേട്ടോ. ഞാനിപ്പോൾ വെച്ചേക്കുന്നത് മനസ്സിലായല്ലോ. അത് ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരിക്കുന്നത്, അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ. അത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം ആ ഒരു തുണി കറക്റ്റായിട്ട് വരണമെങ്കിൽ നമ്മൾ ആ ഒരു 7 ഇഞ്ചിൻ്റെ അടുത്ത് എത്താൻ പാടില്ല. അതിന് മുമ്പായിട്ട് ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു മുക്കാലിഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്കിതിങ്ങനെ പറയുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്ത പ്ലേറ്റ് വരുന്നത് ഇതേ ആ 1.5 ഇഞ്ചിൽ നിന്ന് കണ്ട ആ 7 ഇഞ്ചിൻ്റെ ഇപ്പുറത്ത് നിന്ന് നമ്മൾ എടുത്തിട്ട് ഇതാ നമ്മുടെ തട ഓ ഇതാ ആ 7 ഇഞ്ചിൻ്റെ ആ വരയിലല്ല, അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് നമ്മൾ ഒരു 1.5 ഇഞ്ച് എടുത്തിട്ടുണ്ടല്ലോ, ആ വരയിലേക്ക്, ആ വരയിൽ നിന്ന് വീണ്ടും 7 ഇഞ്ചിലേക്ക് കൊണ്ടുപോകുക. അപ്പോൾ നമ്മുടെ പ്ലീറ്റ് ഇത് ഇവിടെ കറക്റ്റായിട്ട് വരുന്നുണ്ടോ? ഇത് കണ്ടോ, കറക്റ്റായിട്ട് തന്നെ നമുക്ക് വരും. പിന്നെയുള്ള പ്ലീറ്റുകളെല്ലാം കറക്റ്റാണ്. ആദ്യം എടുക്കണ ഒരു പ്ലീറ്റിന് മാത്രം ചെറിയൊരിത് വരുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന പ്ലീറ്റ്സ് എല്ലാം നമുക്ക് 1.5 ഇഞ്ചിൽ നിന്ന് 7 ഇഞ്ചിലേക്ക് നമുക്ക് പൊക്കോളൂ കേട്ടോ. ഇതേ കണ്ടോ, നമ്മുടെ കറക്റ്റ് 1.5 ഇഞ്ച് എടുക്കുക. നമ്മൾ അങ്ങനെയാണല്ലോ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അത് 7 ഇഞ്ചിലേക്ക് പോകും. നിങ്ങൾക്കിത് ഞാൻ പറയണതിലേറെ നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ 1.5 ഇഞ്ചിൽ നിന്ന് 7 ഇഞ്ചിലേക്ക് കൊണ്ടുപോയി വീണ്ടും നമുക്ക് 1.5 ഇഞ്ച് നമ്മുടെ അടുത്ത് കിടക്കുന്നുണ്ട്, നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് വീണ്ടും നമ്മൾ ഇതാ ഒരു ഭാഗത്തേക്ക് 7 ഇഞ്ചിലേക്ക് തന്നെ നമ്മൾ കൊണ്ടുപോവുക. നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ആദ്യത്തെ ഒരു പ്ലീറ്റിന് മാത്രം ചെറിയൊരു വ്യത്യാസം വരുള്ളൂ, ബാക്കി എല്ലാ പ്ലീറ്റും കറക്റ്റായിട്ട് വരും. ആദ്യത്തെ പ്ലീറ്റിൽ നമുക്കൊരു മുക്കാലിഞ്ച് എക്സ്ട്രാ നമുക്ക് വേണം നമുക്കവിടെ തയ്ക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒരു ഇത് വ്യത്യാസം വന്നത്. അപ്പോൾ അത് ബാക്കിയെല്ലാം ശരിയായിക്കോളൂ കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എത്രയാണോ നമ്മുടെ വേസ്റ്റിനനുസരിച്ച് കൃത്യം തുണി അതിലൊതുങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു എക്സ്ട്രാ പോലും നമുക്കിത് വെട്ടി കളയേണ്ടി വരില്ല. അപ്പോൾ നമ്മളിതുപോലെ 1.5 ഇഞ്ചിൽ നിന്ന് 7 ഇഞ്ചിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ മൊത്തമായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ വേസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് തുണി ഇത് കയറിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ വേസ്റ്റ് കറക്റ്റായിട്ട് വരും. അത് നമുക്ക് തയ്ച്ച് വരുമ്പോൾ മനസ്സിലാവും അതെങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തമായിട്ട് തയ്ച്ചെടുത്തു കണ്ടോ. ഇതിൽ നിന്നൊരു തുണി പോലും ഞാനിതിന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല കണ്ടോ. എല്ലാം ഉള്ളിലേക്ക് പോയി, പോകേണ്ടതൊക്കെ പോയി കണ്ടോ. കറക്റ്റായിട്ട് നമുക്കിത് ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു രീതിയിൽ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വേസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യാം. നമ്മൾ വേസ്റ്റ് ഫുൾ വേസ്റ്റ് എടുത്തിരിക്കുന്നത് നമ്മുടെ പാവാടയുടെ കെട്ടണ ഭാഗം നമ്മൾ എടുത്തിരിക്കുന്നത് 30 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ 28 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസ് കൂട്ടി 30 ഇഞ്ച് ദേ ഇതുപോലെ നമുക്ക് അളന്ന് നോക്കാം. ഞാൻ ഇതിന്നൊരു കഷ്ണം പോലും ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞില്ല കേട്ടോ. ദേ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ദേ 30 ഇഞ്ച് വരുന്നുണ്ട് കണ്ടോ. 28 ഇഞ്ചാണ് വേണ്ടത്, 2 ഇഞ്ച് ലൂസ് കൂടി 30 ഇഞ്ച് നമ്മൾ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് ഈ വേസ്റ്റിൻ്റെ ഈ ഭാഗം എന്ന് പറയുന്നത് നമ്മൾ ആ കറക്റ്റ് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്തിൻ്റെ അളവെടുക്കുക. 28 ഇഞ്ചാണ് വരിക. അതിൻ്റെ കൂടെ നമ്മൾ മടക്കി തയ്ക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ലൂസ് 2 ഇഞ്ച് കൂട്ടണത്. അതിൻ്റെ സൈഡിലൊക്കെ മടക്കി തയ്ക്കാൻ അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതാ 30 ഇഞ്ച്, 30 ഇഞ്ചിൻ്റെ പകുതി 15 ഇഞ്ചാണ് എനിക്ക് വേണ്ടത് കണ്ടോ. അപ്പോൾ രണ്ടായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ ഈ തുണി. അപ്പോൾ എനിക്ക് 15 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ആ 15 ഇഞ്ച് ഞാൻ 1 ഇഞ്ചും കൂടി കൂടുതൽ എടുക്കേണ്ട, എന്തെങ്കിലും ഒരു വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടി. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെട്ടിക്കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഞാനൊരു 16 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ നമുക്ക് 1.5 ഇഞ്ച് വീതി കിട്ടണല്ലോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീതി മൊത്തം 4 ഇഞ്ച് എടുക്കുക. എന്നിട്ടത് മടക്കി വരുമ്പോൾ നമുക്കത് 1.5 ഇഞ്ച് ആയിക്കോളും മടക്കി തയ്ച്ചൊക്കെ വരുമ്പോൾ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ദേ ഇങ്ങനെ വെട്ടിയെടുക്കുക കേട്ടോ. ആവശ്യമുള്ളത് കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു 4 ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 4 ഇഞ്ച് നമ്മൾ മടക്കി തയ്ച്ച് ഒക്കെ വരുമ്പോൾ നമുക്കത് 1.5 ഇഞ്ചിലേക്ക് ഇത് എത്തിക്കോളൂ കേട്ടോ. അതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് മനസ്സിലാവും അത് ഇനി ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തു. ഇതിൻ്റെ ആ പട്ടയുടെ ഭാഗത്തേക്കാണ് ഇത് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പട്ടയുടെ ഭാഗത്ത് കണ്ടോ ഇതുപോലെ ഇങ്ങനെ മടക്കി വരുമ്പോൾ നമുക്ക് 1.5 ഇഞ്ച് വരും, മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഇനി ഇതിലിപ്പോൾ ഞാൻ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു പട്ടയുടെ ഭാഗത്ത്. അപ്പോൾ ഞാൻ ഇതുപോലെ 1.5 ഇഞ്ചിൻ്റെ ഒരു ക്യാൻവാസ് ഇതുപോലെ ഞാൻ നമ്മുടെ സാധാരണ ക്യാൻവാസിൽ നിന്ന് മുറിച്ചെടുത്തതാണ്. ഇല്ലെങ്കിൽ ഇത് റെഡിമെയ്ഡായിട്ട് നമുക്ക് മേടിക്കാനും കിട്ടും കേട്ടോ. അതേ കണ്ടോ 1.5 ഇഞ്ച്. അപ്പോൾ ഇനി നമ്മുടെ അപ്പോൾ ഈ അത് വെക്കുമ്പോൾ ഒരു പ്രത്യേക ഫിനിഷിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വെച്ച് കൊടുക്കണം കേട്ടോ ഇതിൻ്റെ പട്ടയിൽ. അപ്പോൾ അതായത് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു അര ഇഞ്ച് മുകളിലിട്ടിട്ട് താഴേക്കാണിത് വെച്ച് കൊടുക്കേണ്ടത്, മനസ്സിലായല്ലോ. പിന്നെ അതുപോലെ ഇത് സ്റ്റാർട്ടിങ്ങിലും ഒരു അര ഇഞ്ച് വെക്കണം. അര ഇഞ്ച് നമ്മളിടണം. അതൊക്കെ തുടങ്ങണേൽ അര ഇഞ്ച് ദേ ഇതുപോലെ ഇതുള്ളിലേക്ക് ദേ ഇതുപോലെ മടക്കി വെക്കാനാണ് അര ഇഞ്ച് വെക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും അര ഇഞ്ച് ദേ കണ്ടോ അര ഇഞ്ച് എക്സ്ട്രാ ഇടണം. ഇപ്പുറത്തും അര ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് കുടം മടക്കി തയ്ക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ നമ്മുടെ pattupavada ഈ ഒരു ഭാഗം എടുത്തു. അപ്പോൾ നമ്മളതിൻ്റെ ദേ ഈ രണ്ട് ഭാഗത്ത് നമ്മളൊന്ന് മടക്കി തയ്ക്കണം, ചെറുതായിട്ടൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കാനുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ആ ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടി. പിന്നെ നമുക്കവിടെ ഒരു ഓപ്പൺ കൊടുക്കണ്ടേ. അപ്പം ഞാനൊരു 5 ഇഞ്ച് കേട്ടോ നമ്മൾ ടേപ്പിലൊരു 5 ഇഞ്ച് എടുക്കുക. ആ 5 ഇഞ്ച് നമ്മളത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ദേ കണ്ടോ, 5 ഇഞ്ച് മുകളിൽ നിന്ന് അടയാളപ്പെടുത്തുക. അവിടെ ഒരു ഓപ്പൺ കൊടുക്കണ്ടേ, ആ ഓപ്പൺ കൊടുക്കണ ഭാഗത്ത് നമ്മൾ മടക്കി തയ്ക്കണം. അതിനാണ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ ഒരു ഭാഗത്ത് നമ്മൾ കണ്ടില്ലേ ഇതുപോലെ മടക്കി തയ്ക്കാനൊക്കെയാണ് ഒരു 3/4 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ടുണ്ടല്ലോ. അപ്പോൾ അതാ 5 ഇഞ്ച് വരെ നമ്മളൊന്ന് മടക്കി തയ്ക്കരുത്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചെറിയൊരു മടക്ക് കൊടുത്ത് അവിടെ ഒന്ന് ഫിനിഷിങ് ആക്കിയത് ആ ഒരു 5 ഇഞ്ച് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നല്ലോ, ആ ഭാഗം വരെ നമ്മളൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് കൊടുത്തു കഴിഞ്ഞിട്ട് താഴെ വരെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. രണ്ടും ജോയിൻ ചെയ്ത് രണ്ട് ഭാഗം അടിച്ചു കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ദേ ഇതുപോലെ ഞാൻ ദേ ഈ ഒരു ഭാഗം ദേ ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊണ്ടുവരണം. ഞാൻ വെച്ച പോലെ ഒന്ന് തയ്ച്ചത് വേണ്ട, തയ്ച്ചത് ഈ ഫിനിഷിങ്ങിൽ നമ്മൾ ഈ ഒരു അര ഇഞ്ച് ഇപ്പുറത്തേക്ക് തയ്ച്ചു കൊണ്ടുവരണം. മനസ്സിലായല്ലോ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവല്ലോ ഞാൻ പറയുന്നതിലേറെ നിങ്ങൾക്ക്. ഇതൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇത് ഞാൻ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഈ പട്ടുപാവാടയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നമുക്കിതുപോലെ മടക്കുമ്പോൾ ഈ അര ഇഞ്ച് കണ്ട തയ്യൽ തുമ്പ് വരണ കണ്ട, ഞാനവിടെ വരച്ചിട്ട് കണ്ട ആ തയ്യൽ തുമ്പി കൂടെയാണ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നത് പാവാടയിൽ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വരച്ചിട്ടാൽ മതി. അപ്പോൾ നമുക്ക് പാവാടയിൽ കറക്റ്റായിട്ട് എവിടെ വെക്കണമെന്ന് നമുക്ക് മനസ്സിലാവും കണ്ടോ. ഇപ്പം ഞാൻ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ചീത്ത ഭാഗത്തുനിന്ന് നല്ല പുറത്തേക്കാണ് കണ്ടോ. ഇതിപ്പോൾ ചീത്ത പുറത്താണ് ഞാൻ വെക്കാൻ പോണത്. പാവാടയുടെ ദേ ഈ ഒരു പട്ട പിടിപ്പിക്കുന്നത് ചീത്ത പുറത്താണ് കേട്ടോ, നല്ല പുറത്തേക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ലൊരു ഫിനിഷിങ് വരും. അതുകൊണ്ടാണ് ചീത്ത പുറത്തുനിന്ന് നല്ല പുറത്തേക്ക് വെക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് വെക്കാൻ പോണത് ചീത്ത പുറത്താണ് കേട്ടോ. അതേ ഈ ഭാഗം ചീത്തപ്പുറമാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അതേ കണ്ടോ, ചീത്ത പുറത്താണ് ഞാൻ ദേ ഇതിൻ്റെ ഈ ഒരു അര ദേ ഇങ്ങനെ വെക്കുക. നമ്മളിതുപോലെ വെച്ചിട്ട് നമ്മൾ ആ വരച്ചിട്ടുണ്ടല്ലോ അര ഇഞ്ച് നേരത്തെ കണ്ടില്ലേ, നമ്മൾ ആ വരച്ചിട്ട ഭാഗത്തുനിന്ന് അര ഇഞ്ചിൽ ദേ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ തയ്ച്ച് അപ്പുറം ഇപ്പുറം വരെ നമ്മൾ തയ്ച്ച് വരാം കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് തയ്ച്ച് വരുമ്പോൾ നമുക്കിത് ഈ ഒരു രീതിയിലാണ് നമുക്ക് വരിക കേട്ടോ. നമ്മളിങ്ങനെയാണ് തയ്ച്ചെടുത്തത് കണ്ടോ, ഇതുപോലെ നമുക്ക് വരും. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ തയ്ച്ചെടുത്ത് അര ഇഞ്ച് ദേ തയ്ച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, ഞാൻ വെച്ച് കൊടുക്കേണ്ടതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ചീത്ത പുറത്തുനിന്നാണ് വെച്ചിരിക്കുന്നത്, നല്ല പുറത്തേക്ക് ഇതേ ഇതുപോലൊന്ന് മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അതേ ഇതുപോലെ ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കി വെച്ചിട്ട് കണ്ടോ ആ പട്ടയുടെ ഭാഗം പുറത്തോട്ട് ദേ ഇതുപോലെ തയ്ച്ച് ഫുള്ളായിട്ട് നമ്മൾ ദേ ഇതുപോലെ തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ പട്ടയുടെ ഭാഗം കണ്ടോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് നമുക്ക് കണ്ടോ. ഇനി നമുക്കിതിന് ഹുക്കും പിന്നെ ഇതിൻ്റെ പട്ടി ഇതൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ, ഹുക്ക് പട്ടിയൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ കണ്ട ഈ പട്ട ബോർഡർ കണ്ട കറക്റ്റായിട്ട് നമ്മുടെ ആ ഉള്ളിലേക്ക് പോകേണ്ട ഭാഗം കറക്റ്റായിട്ട് പോയിട്ട് ആ നല്ല തുണിയിൽ നല്ല വിരിഞ്ഞ് കിടക്കുന്ന ഒരു പട്ടുപാവാടയായിട്ട് നമുക്ക് കിട്ടും കണ്ടോ. നല്ല ഫ്ലെയറായിട്ട് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് അയൺ ചെയ്ത് കൊടുത്ത് ഇത്തിരിയും കൂടി നല്ല ഫിനിഷിങ് ആവും. പിന്നെ ഇതിൻ്റെ തുണി ഇങ്ങനത്തെ ഒരു തുണിയാണ്, അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലേക്ക് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള സാരി ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളിതുപോലെ തയ്ച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്ച്ചു നോക്കുക, ഒരു വ്യത്യസ്തമായിട്ട് ഒരു പാവാടയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക കേട്ടോ.